Hello guys, Raihan Zayan vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ബീച്ചിൽ പോകാൻ പോവാണ്. ബീച്ച് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ ബീച്ചിലാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരമുണ്ട്, എങ്കിലും വലിയ ദൂരമൊന്നുമില്ല. ഞങ്ങൾ അപ്പം ബീച്ചിൽ പോകാൻ പോവാണ്. അപ്പം ഇതുവരെ ആലപ്പുഴ ബീച്ച് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ ബീച്ചിലെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാഴ്ചകളും എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ അതൊക്കെ നമ്മൾ നിങ്ങളെ കാണിച്ചു തരാവുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓളം സെറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതാണ്. നമുക്ക്
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്ക് ഓട്ടോ കിട്ടിയിട്ടുണ്ട്. ഓട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്താറായി. ഗൈസ്, ഇത് ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇതാണ് പാർക്കെന്ന് പറയുന്നത്. ഈ ബീച്ചിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഇതിൻ്റെ പേരാണ് വിജയ് പാർക്ക്. പാർക്കിൽ നമ്മൾ കയറുന്നില്ല, നമ്മൾ ബീച്ചിൽ മാത്രമേ പോകുന്നുള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മൾ സൈഡിൽ വന്ന് ഓട്ടോയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മളിതാ ഓട്ടോ ഇറങ്ങിയിട്ടുണ്ട്.
നമുക്ക് ബീച്ചിൻ്റെ അകത്തേക്ക് നടക്കണം.
ഇനി അകത്തോട്ട് കയറണം. സാധനം ഒരു ഹായ് പറഞ്ഞു. അങ്ങനെ ബീച്ചിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നമ്മുടെ കുറച്ച് കസിൻസൊക്കെ ഉണ്ട്, അവരെ അടുത്തോട്ട് പോകണം ഗൈസ്. നിങ്ങൾക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാലായിട്ടൊരു ബോട്ട് കാണാൻ സാധിക്കുന്നതാണ്. കടലിലാണ് ബോട്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്നാൽ ക്ലിയർ ആയിട്ട് കപ്പൽ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ വേറൊരു കപ്പലും കൂടെ ഉണ്ട്, അത് കരയിലാണ്. അത് ഇച്ചിരി ഒരു വലിയ കപ്പലാണ്. ഞാൻ ഗൈസ്, ഇതാണ് കപ്പലിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതെൻ്റെ കസിൻ അനിയത്തിയാണ്.
ഹലോ ഗായ്സ്,
ആ സാധനം അവിടെ ഇപ്പോൾ ഉണ്ട്.
ഐസ്ക്രീം മേടിച്ചോടാ,
ആ ഫ്രണ്ട് ഭാഗം ഇതാണ്.
ഐസ്ക്രീം മേടിച്ചോടാ. 50 രൂപ തരാവാ?
ആ സൈഡ് ഞാൻ വേണേ കാണിച്ചു തരാം. സൈഡ് ഇതാ,
എടാ, ഐസ്ക്രീം മേടിച്ചു തരാമോ? ഈ കാശ് കൊണ്ട് താങ്കൾ മേടിച്ചു തരാം.
ഇതൊരു ഒഴുകി വന്ന് കിട്ടിയ കപ്പലാണ്. അപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുവാണ്.
അല്ല ഗൈസ്, ഇങ്ങോട്ട് ലാൻഡ് ചെയ്താ വെറുതെ പറഞ്ഞു.
ഇതാ ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കപ്പലിനെ പറ്റി. ഇതാണ് കപ്പലിൻ്റെ.
ഇവളുടെ കൂടി
ഇതെൻ്റെ കസിൻ അനിയത്തി വേറെതാണ്. പിന്നെ ഇതാ ഇവിടെ കയറാനൊന്നും പറ്റത്തില്ല.
അപ്പൊ ഇവിടെ പട്ടികളുണ്ട്.
കയറാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ഇതിൻ്റെ മേളിൽ കയറി വീഡിയോ എടുക്കുമായിരുന്നു.
ഇവിടെ പട്ടി
പക്ഷെ കയറാൻ പറ്റത്തില്ല. ഇതാ ഇവിടെ കുറേ പട്ടിയൊക്കെ നിൽപ്പുണ്ട്. പട്ടിയൊക്കെ ഇന്ന് കടിയുണ്ടാക്കുവാണ്. ഇവിടെ ആയിട്ടൊരു സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് കയറാൻ പറ്റത്തില്ല. ഇതാ ഇവിടെ വല വെച്ച് ഇതാക്കിയിരിക്കുവാണ്, അതുകൊണ്ട് കയറാൻ പറ്റത്തില്ല. അപ്പം ഇത് ഇച്ചിരി അത്യാവശ്യം ഒരു വലിയ കപ്പൽ തന്നെയാണ്. നല്ല സെറ്റ് കപ്പലാണ്. ഞാൻ അപ്പുറത്തുനിന്ന് കാണിച്ചു തരാം. ഇതാണ് സാധനം എന്ന് പറയുന്നത്. സൈഡിൽ നോക്കിയാൽ ഇതാണ് അപ്പം ആ കപ്പൽ. ഒരു എന്താ ഇപ്പം പറയാ, ആരാ ബ്രിട്ടീഷുകാരാണോ അറിയത്തില്ല. ഒരു ഹലോ പറ,
ഹലോ
ഹായ് കാണിച്ച്.
ഹായ്.
ഇതൊക്കെ എൻ്റെ കസിൻസാണ്. ഇവരെല്ലാം ഇവിടെ ഇരുന്ന് മണ്ണിൽ കളിക്കുകയാണ്. സാധനമൊക്കെ ദാ അവിടെ ഓടിക്കളിക്കുകയാണെന്ന് തോന്നുന്ന സാധനം അവിടെ ഓടിക്കളിക്കുകയാണ്. ഇവരൊക്കെ ഇപ്പോൾ ഇവിടെ ഇരുന്ന് മണ്ണിൽ കളിക്കുക.
ഇതിനകത്ത് മണ്ണാടാ, മണ്ണ്. അന്ന് വെച്ചുണ്ടോ നമ്മളില്ലേ, ഇത് കുറേ നാള്.
അപ്പോഴാണ് ഓർത്തത് ഇതൊരു യുദ്ധക്കപ്പലാണ്. ഇതിൻ്റെ പേരായിരുന്നു എനിക്ക് കിട്ടാത്തത്. ഇതൊരു യുദ്ധത്തിന് ഉപയോഗിച്ച കപ്പലാണ്. ഇതാ വെടിയുണ്ടൊക്കെ വിടുന്ന സാധനം കണ്ടോ ഗൈസ്? ആ നീണ്ടിരിക്കുന്ന സാധനം കണ്ടോ? അതാണ് ഫയർ ചെയ്യുന്ന സാധനം. ഇവിടെ എന്തോ ഒരു ബോർഡൊക്കെ ഉണ്ട്, ഇതിനെപ്പറ്റിയാണ്. ഇന്ത്യൻ നേവൽ ഫസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റാണിത്. ഇത് നിങ്ങൾ വായിച്ചു നോക്കുക. അപ്പോൾ ഈ കപ്പലിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും.
അങ്ങോട്ട് നോക്ക് ഗൈസ്, വിശാലമായ നമ്മുടെ കടലാണ്. പിന്നെ ഗൈസ് നമുക്ക് വലുതായിട്ട് അവിടെ കടൽപ്പാലം കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. സെറ്റ് വ്യൂ ആണ്
ഗൈസ്, ഇതാണ് ബീച്ചിലെ കടൽപ്പാലം എന്ന് പറയുന്നത്.
ഗൈസ്.
ഇപ്പോൾ ഇത് പൊളിഞ്ഞു നിൽക്കുവാണ്.
ആലപ്പുഴ ബീച്ചിൽ നിങ്ങൾ വരണ ഏറ്റവും നല്ല ബീച്ച് ആലപ്പുഴയാണ്. വേൾഡ് റെക്കോർഡ് എടുക്കുന്ന ബീച്ചാണ് ഗൈസ് ആലപ്പുഴ. എന്ത് അടിപൊളിയാണെന്ന് അറിയാമോ? ആകാശമൊക്കെ നോക്കി സെറ്റാ.
ഗൈസ്, ഇതാണ് ആലപ്പുഴ ബീച്ച്.
നമുക്ക് എഴുതി വെക്കാടി, ആ മറ്റേ നമുക്ക് എഴുതി വെച്ചാലാ.
സൺസെറ്റ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതാണ് ആലപ്പുഴ ബീച്ച്.
ഇപ്പൊ തിരയൊന്നും അധികം ഇല്ല ഗൈസ്. ഇവിടെ നല്ല തിര വരുന്നതാണ്.
ഇതാ ഇച്ചിരി കൂടെ തിര വരുന്നു. നല്ല വലിയ തിരയൊക്കെ വരും ഇപ്പം.
നമുക്കിവിടെ
ഗൈസ്, എല്ലാവരും വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇതാ ഇവരെല്ലാം വെള്ളത്തിൽ ഇരുന്നിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. സാധനമൊക്കെ ഇതാ വെള്ളത്തിൽ ഇറങ്ങി ഫുൾ ഉടുപ്പ് ഫുള്ള് നനച്ചിട്ടുണ്ട്. ഞാനും വെള്ളത്തിൽ ഇറങ്ങി. സാധനം ദാ അവിടെ കിടക്കുമായിരുന്നു ഗൈസ്. കിടന്ന് ഫുള്ള് വെള്ളമായി. ഞാൻ ഉമ്മീനെ വലിച്ച് അങ്ങോട്ട് പോയി ഗൈസ്. ഗൈസ്, നമ്മൾ ഉടുപ്പെല്ലാം നല്ല രീതിക്ക് നനഞ്ഞിട്ടുണ്ട്. കാണാം, ഇതാ ഉടുപ്പ് ഫുള്ള് നമ്മൾ തിരയിലിറങ്ങിയതാണ്. ഉടുപ്പ് ഇതാ പാൻറ്റിലും എല്ലാം നല്ല. ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ നല്ല സൺസെറ്റ് കാണാൻ പറ്റും.
സീനറി വ്യൂ ആണ് ഗൈസ്. നല്ല സീനറി വേണം, സെറ്റ് വ്യൂ ആണ് ഗൈസ്. ഞങ്ങള് കടലിൽ പോയി കുളിച്ച് ഗൈസ്. അത് മാത്രം വീടെടുക്കാൻ പറ്റില്ലല്ലേ, കാരണം ഫോൺ നനയും.
അത് മാത്രം വീഡിയോ എടുത്തെന്ന് തോന്നുന്നു. ഞാൻ എടുത്തില്ലായിരുന്നു. ഞാൻ ഫുള്ള് കടലിലൊക്കെ ഇറങ്ങി കളിക്കുമായിരുന്നു.
ഇവൻ കടൽ കൊണ്ടുപോയി ഇവനോട്ട് തിരിച്ചോടി വന്നതാണ് ഗൈസ്.
ആ ഗൈസ്, ഞാൻ കടലിൽ അറിയാതെ അങ്ങ് പോയി.
അവൻ ഗൈസ് ഇവൻ ഉമ്മിനെയും കൊണ്ട് ഉമ്മിനെ വലിച്ചോണ്ട് അങ്ങ് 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 പോയി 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 ഞങ്ങളുടെ കണ്ണത്തെ ദൂരമായി പോയി അവൻ.
ഗൈസ്, ഞാൻ ഇച്ചിരി ഇറങ്ങിപ്പോയതാണ്. അപ്പം
ഇച്ചിരി കൂടുതൽ.
ഇച്ചിരി കൂടുതൽ ഇറങ്ങിപ്പോയതാണ്. അപ്പോഴാണ് നമ്മൾ നനഞ്ഞത്. അതാ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞിരിക്കുവാണ്. ഇതാ സൺസെറ്റൊക്കെ ഉണ്ട്. നല്ല സെറ്റ് വ്യൂ ആണ്. നല്ല വൈബ് അടിച്ചിങ്ങനെ നിൽക്കുവാണ്. ഞങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഗൈസ്, ഇതാണ് രാത്രിത്തെ വ്യൂ എന്ന് പറയുന്നത്. ഫുള്ള് ലൈറ്റ് ആണ്. ഇതാണ് രാത്രിത്തെ വ്യൂ. എന്ത് സെറ്റ് അടിപൊളി വ്യൂ ആണെന്ന് നോക്കിയ ഗൈസ്. സായം എന്താ ഉടുപ്പൊക്കെ ഊരിയിട്ടുണ്ട്. സായം ഉടുപ്പ് ഊരി നീ വേറെ ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ പുതിയ ഉടുപ്പ് മേടിച്ചിടുന്നു. എനിക്കാണെങ്കിൽ ഗൈസ് ഞാൻ എന്താ ആ ഉടുപ്പ് ഡ്രസ്സിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് വേറെ ഉടുപ്പൊന്നും മേടിച്ചില്ല. പട്ടി കണ്ടിട്ടുണ്ടായി നോക്കി പോണേ. ബീച്ചിൽ ഫുൾ നിറച്ച് പട്ടിയെന്ന് വെച്ചാൽ നിറച്ച് പട്ടിയാണ്. നമ്മളിനി തിരിച്ച് ഒരു കടയിലും കൂടെ കയറണം. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കട ഏതാണെന്ന് നമ്മൾ അവിടെ എത്തുമ്പോൾ പറഞ്ഞുതരാം. ഒരു ക്ലൂ തരാം.
അപ്പൊ നമ്മൾ ബോൾക്കൻ കോൽക്കട്ട പായസമൊക്കെ പുതിയ ബീച്ച് വന്നല്ലോ, അങ്ങോട്ടാണെങ്കിൽ നേരെ വിടുന്നത്. അപ്പൊ നമ്മൾ നേരെ നേരെ പോവാം.
ഗൈസ്, നമ്മൾ ക്രോസ് ചെയ്യണം. നമ്മൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നേരെയാണ് നമ്മൾക്ക് നടക്കേണ്ടത്. നേരെ പോകുമ്പോൾ ആണ് നമ്മുടെ ഞാൻ പറഞ്ഞ സ്ഥലം എത്തുന്നത്. സ്ഥലം അറിയാവുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒരു ക്ലൂ ഞാൻ പറഞ്ഞായിരുന്നു. ഗൈസ്, ദാ എൻ്റെ അനിയന്മാർ ഫ്രണ്ട് നടപ്പുണ്ട്, സായനും നടപ്പുണ്ട്. എൻ്റെ കസിൻ അനിയനാണ്. ഇവർ ഫ്രണ്ട് നടപ്പുണ്ട്. നമുക്കിപ്പോൾ നേരെ പോകണം അപ്പുറത്ത്. ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന സ്ഥലമില്ലേ, ഇത് വലിയൊരു ഗ്രൗണ്ട്. ഇതാണ് ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറയുന്നത്. ഇപ്പം കുറച്ചിതാ കാറൊക്കെ ദാ ഇങ്ങനെ ഓടിച്ച് പഠിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഈ മാരുതി ഓടിച്ച് പഠിക്കുവാണ്. ഇതാണ് ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂള്, ബീച്ചിനടുത്തുള്ള ഡ്രൈവിംഗ് സ്കൂള്. ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പേര് എനിക്കറിയായിരുന്നു, റെയ്ഹാൻ ഡ്രൈവിംഗ് സ്കൂൾ എന്നാണെന്ന് തോന്നുന്നു. ആ ഗൈസ്, ഞാൻ പറഞ്ഞത് തന്നെയാണ്, റെയ്ഹാൻ ഡ്രൈവിംഗ് സ്കൂൾ എന്നാണ് ഇതിൻ്റെ പേര്. ദാ ഇവിടെ ഓരോ വണ്ടികൾ ഓരോ ആൾക്കാർ ഓടിച്ചുകൊണ്ട് നടക്കുന്ന കാണാം. പിന്നെ നിങ്ങൾ ഈ കീ ഈ പി പി ഓതുന്ന സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. അതും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വള്ളം കളിയാണ് ഇന്ന്.
സെപ്റ്റംബർ 28 ഇന്ന് ശനിയാഴ്ച വള്ളംകളിയാണ്. അപ്പം ഞാൻ ആരുടെ ടീമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ BBCയുടെ ടീമാണ്, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്. അപ്പം കഴിഞ്ഞ മൂന്നാല് പ്രാവശ്യമായിട്ട് അവർ തന്നെയാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. അപ്പം എല്ലാവരും ഇപ്പോൾ വള്ളംകളി കാണാൻ പോയത് കൊണ്ട് ബീച്ചിലൊന്നും ആരുമില്ല ഗൈസ്, റോഡിലൊന്നും ആരുമില്ല. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല തിരക്ക് കാണുന്നതാണ്. ഇതേതോ ഒരു ഹോട്ടലാണ്, ഹോട്ടൽ റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ ഏതോ ഒരു വണ്ടി കിടപ്പുണ്ട്, ഒരു പഴയ വണ്ടി. ഗൈസ്, ഇതാണ് റെയിൽവേ ക്രോസ്. ഇതാണ് ഗൈസ് റെയിൽവേ ക്രോസ്. ഇത് ട്രെയിൻ വരുന്ന സ്ഥലമാണിത്. ഇതാണ് ട്രെയിൻ വരുന്ന റെയിൽവേ ക്രോസ്. ഗൈസ്, ദാ ഈ സാധനം കണ്ടോ?
ഇതാണ് ലൈറ്റ് ഹൗസ്. ഇതിന്റെ മുകളിൽ ഞാൻ ഒരു 1000 10,000 പ്രാവശ്യം കയറിയിട്ടുണ്ട്.
ഇതാണ് ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത്.
ഞങ്ങള് മിക്കപ്പോഴും വാപ്പ വരുമ്പോ ഇവിടെ കയറും ഗൈസ്.
ഗൈസ്, ട്രെയിൻ വരുന്നതിന് മുമ്പേ നമുക്ക് അങ്ങോട്ട് പോവാം.
അതുകൊണ്ട് ഇവിടെ കയറി ശീലമായി.
ഇതാണ് റെയിൽവേ ട്രാക്ക് എന്ന് പറയുന്നത്.
പിന്നെ ആൾക്കാർ റെയിൽവേ ട്രാക്ക് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഒന്ന് പോടാ.
ദാ ഇതാണ് ലൈറ്റ് ഹൗസ്. ഗൈസ്, ഈ സ്ഥലം അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഇതെന്തുവാണെന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങൾ. ഗൈസ്, നമ്മളിതാ എത്താറായിട്ടുണ്ട്. ഇവിടെ ആയിട്ട് കുറേ കടകളും എല്ലാം ഉണ്ട്, കാണാൻ സാധിക്കുന്നത്. ആ മോമോസിൻ്റെ കട ഇവിടെ എവിടെയായിട്ടാണ് നമ്മൾ പറഞ്ഞ കട, നമ്മൾ പോകുന്ന കട. ഗൈസ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇവിടെ കുറേ ലൈറ്റൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഓരോരോ കടയാണ്. ഇവിടെ ഒരു കടയുണ്ട്. കടയുടെ പേര് ഗുൽഗണ്ട് എന്നാണ്. ഗുൽഗണ്ട് എന്നാണ് ഈ കടയുടെ പേര്. നിങ്ങൾക്ക് ലൈറ്റ് കാരണം കാണാൻ പറ്റുന്നത്. ഈ കടയിലാണോ കയറുന്നതെന്ന് അറിയത്തില്ല. അവരെല്ലാം അവിടെ ഇരിക്കുന്നു. അവിടെ ഉണ്ട് ചിക്ക് ബുക്ക് ഐസ് ബേ. ഇവിടെയാണ് നമ്മൾ ഓർഡർ ചെയ്യാൻ പോകുന്ന സാധനം ഉള്ളത്.
ചപ്പാത്തി എടുക്കണം, കുറച്ച് പഴവും പായസവും പപ്പടവും കൂടെ മിക്സ് ചെയ്യണം.
ഗൈസ്, ഞാനിതാണ് ഓർഡർ ചെയ്തത്. ഒരു പഴമുണ്ട്, കുറച്ച് പപ്പടമുണ്ട്, ഇതാണ് പാലട പായസം, പിന്നെ എന്ത് ചപ്പാത്തിയോ അങ്ങനത്തെ ഒരു സാധനം കൂടെ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നല്ല സെറ്റായിട്ട് ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. അതിൻ്റെ മേളിൽ നിന്ന് അത്യാവശ്യം ആലപ്പുഴയിലുള്ള സ്ഥലങ്ങളൊക്കെ കാണാമെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. അടുത്ത് നമ്മളെ ഗുൽഗണ്ട് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് താമസമുണ്ടെന്ന് പറഞ്ഞ സാധനം വന്നിട്ടില്ല. ആദ്യമേ പഴം സ്ലൈസ് ആക്കി അതിൻ്റെ അകത്തോട്ടിടും. റോബസ്റ്റ ബനാന ആദ്യം സ്ലൈസ് ആക്കി ഇടും. ഇവർ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിപ്പുണ്ട്.
ഗൈസ്, ഒരു ഗുൾഗണിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കുറെ നേരമായി.
അടുത്ത വേറൊന്ന് സാധനം ഇടുന്നുണ്ട്. മാറ്റി ഇനി അടുത്ത ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളി സാധനമാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഗൈസ്, ചീസ് സ്ലൈസ് ആക്കി ഇടുന്നുണ്ട്. ചീസാണ് ഈ ഇടുന്നത്.
അത് കഴിഞ്ഞിട്ട് ഗൈസ് ഇതെന്താ സാധനം എന്ന് എനിക്കറിയത്തില്ല. ഇത് ഇടുന്നുണ്ട്. ഒരെണ്ണത്തിന് രണ്ടെണ്ണം ഇടുന്നുണ്ട്. ദാ ഈ സാധനം മുറിച്ചിട്ട് രണ്ടെണ്ണാക്കി ഇടുന്നുണ്ട്. ഐസ്ക്രീം ആണോ എന്നറിയത്തില്ല. ആ ഗൈസ്, ദാ ഇത് ഐസ്ക്രീമാണ്. ഇതാണ് ഐസ്ക്രീം ഗൈസ്. ഇതാദ്യം മിക്സ് ചെയ്യണം എല്ലാം കൂടെ, എന്നിട്ട് വേണം കഴിക്കാൻ. സാധനം എങ്ങനെയുണ്ട്? സാധനം
എങ്ങനെയുണ്ട്?
ഗൈസ്, ഇനി ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, ദാ നമ്മൾ അങ്ങനെ എല്ലാം കഴിച്ചൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. നടന്നുകൊണ്ടിരിക്കുകയാണ് ഓട്ടോ കയറാനായിട്ട്. ഓട്ടോ എല്ലാം വരുന്നുണ്ടോന്ന് നോക്കണം. എന്നിട്ട് ഓട്ടോ കിട്ടുവാണെങ്കിൽ ഓട്ടോ കയറി വീട്ടിൽ പോകണം. നമുക്ക് ഓട്ടോ കയറിയിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ ഓട്ടോ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വീടെത്താറായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളിതാ നമ്മൾ അടുത്ത വീട് എത്തിയിട്ടുണ്ട്. ചുങ്ക അല്ല സോറി, നമ്മൾ പാലം ഇറങ്ങുവാണ്. നമ്മുടെ കയ്യിൽ ഈ കിറ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ കിറ്റിൻ്റെ അകത്ത് എന്തുവാണെന്ന് ഞാൻ വീട്ടിൽ ചെന്നിട്ട് ജസ്റ്റ് നമുക്ക് വീട്ടിലെത്തി. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറി കാണാം ഗായ്സ്. അപ്പം നമ്മുടെ ഈ ചാക്കിൽ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. നമുക്ക് beechil നിന്ന് കിട്ടിയ നിധി ഈ ചാക്ക്. അതിൻ്റെ അകത്ത് എന്തുവാന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും ഗൈസ്. നമുക്കതെന്താന്ന് നോക്കാം. പുറത്തെടുക്കാൻ പോവാണ്. Ready, 1 2 3 start guys. ഇതാണൊന്ന് നമ്മുടെ രണ്ടാമത്തെ സാധനം എന്ന് പറയുന്നത് സാൻഡ് ജീൻസാണ്. ഫുള്ളെന്ത് വെയിറ്റ്. അതൊക്കെയായിരുന്നു നമ്മുടെ ഈ കിറ്റിലുണ്ടായിരുന്നു. കുറച്ച് മണ്ണും ഉണ്ട്. എൻ്റെ പാൻറ്റിൽ നോക്കുവാണെങ്കിൽ എൻ്റെ പാൻറ്റിൽ നല്ല രീതിക്ക് മണ്ണും ഉണ്ട്. ആ പോക്കറ്റിൻ്റെ അകത്തൊക്കെ എന്ത് മണ്ണായിരുന്നെന്നാ ഗൈസ്.
ഈ സായന്റെ പാന്റിലും ഉണ്ടായിരുന്നു. സായന് പിന്നെ അവിടെ നിന്ന് ഡ്രസ്സ് മേടിച്ചുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് ഡ്രസ്സൊന്നും മേടിച്ചില്ലായിരുന്നു. അതുകൊണ്ട് നല്ല വെയിറ്റ്, നല്ല പാടായിരുന്നു നടക്കാൻ. എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു ഗൈസ്. നല്ല അടിപൊളി വൈബായിരുന്നു. നല്ല സെറ്റ് ഒരു ഔട്ടിങ് തന്നെയായിരുന്നു ഇത്. ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൺ സെറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം ലഭിക്കുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye Bye.
Bye bye.
Oh, these brothers my guys, know that they fly, know that they ride or die. Why they wanna move like that? Why you want gone? Why you want act like that? Why you play?